നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala PSCയുടെ ഒട്ടുമിക്ക എല്ലാ എക്സാമുകൾക്കും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മലയാളം എന്ന് പറയുന്നത്. അപ്പോൾ മലയാള ഭാഷയിൽ പ്രധാനമായിട്ടും വ്യാകരണം ആണ് വരുന്നത്. അപ്പോൾ മലയാള ഭാഷയിൽ ഈ 10 മാർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് 10 മാർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ടോപ്പിക്കാണിത്. അപ്പോൾ ഇത് കവർ ചെയ്ത് കഴിഞ്ഞാൽ 10 മാർക്ക് ഉറപ്പായിട്ടും ലഭിക്കും. അപ്പോൾ ഈ ഒരു സീരീസ് നമ്മൾ തുടങ്ങുകയാണ്. ഇത് ഈ ഒരു 13 ടോപ്പിക്കുകൾ, അതുപോലെ ഇത് കൂടാതെ ഇതിൽ കൊടുക്കാതെ വന്നിരിക്കുന്ന സബ് ടോപ്പിക്കുകളുണ്ടാവും, അതും കൂടി ചേർത്ത് ഒരു സീരീസ് ഓഫ് ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി വരാനിരിക്കുന്ന LDC exam, secretariat assistant exam, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം, മലയാള ഭാഷ അല്ലെങ്കിൽ മലയാള വ്യാകരണം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഏതൊരു എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കും ഈ ഒരു സീരീസ് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഈ ഒരു സീരീസ് ഫോളോ ചെയ്യാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൈ നോട്ട്ബുക്കിൻ്റെ ടെലിഗ്രാം ചാനൽ, അതുപോലെ തന്നെ വാട്സപ്പ് ചാനൽ പുതുതായി തുടങ്ങിയതാണ്. വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പ് മാത്രമല്ല, വാട്സപ്പ് ചാനൽ എന്ന ഒരു ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്, നിങ്ങൾക്കറിയാം. അപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഓരോ ദിവസവും ഈ ഒരു മലയാളത്തിലെ ഓരോ ടോപ്പിക്ക് അല്ലെങ്കിൽ 2 ടോപ്പിക്ക് വീതം നമുക്ക് ക്ലാസ്സസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you so much for watching.